വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya gold and diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.
പ്രവാസി കമ്മീഷന് മുൻപിലെത്തുന്ന പരാതികളിൽ ഭൂരിഭാഗവും സാമ്പത്തിക തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ടതാണെന്ന് പ്രവാസി കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് സോഫി തോമസ്. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പ്രവാസി കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
പ്രവാസികളെ സംബന്ധിച്ചുള്ള പരാതികളിൽ മിക്കവാറും ഉള്ളത് സാമ്പത്തിക തട്ടിപ്പുകളാണ്. അതിൽ ഒരു ജോലി അന്യദേശത്തെന്ന് പറയുമ്പോൾ അതിൻ്റെ നിജസ്ഥിതിയോ ഏജൻസിയുടെ ക്രെഡൻഷ്യൽസോ ഒന്നും അന്വേഷിക്കാതെ പണയപ്പെടുത്തിയും കടം വാങ്ങിയൊക്കെ പണം കൊടുത്ത് ചതിക്കുഴിയിൽ വീഴുന്ന ഒത്തിരി കുട്ടികൾ, സഹോദരങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവരോടൊക്കെ ഞങ്ങൾ പല അദാലത്തുകളിലും പറയുന്നൊരു കാര്യം, നിങ്ങൾ എടുത്തു ചാടി പുറപ്പെടുന്നതിന് മുൻപ് ഇതിൻ്റെ സത്യാവസ്ഥയെപ്പറ്റി നോർക്കയിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ ഒക്കെ അന്വേഷിച്ച് അതിൻ്റെ ഒരു നിജസ്ഥിതി അറിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിനായി പുറപ്പെടാവുള്ളൂ. നമ്മുടെ നാട്ടിലും മനുഷ്യർ ജീവിക്കുന്നുണ്ട്, വിദേശത്ത് പോയി മാത്രമല്ല മനുഷ്യർ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ പോയാലെല്ലാം ആയി എന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്ന് കിട്ടാത്ത കാശും കടം വാങ്ങി കൊടുത്തിട്ട് പലരുടെയും ഏതാണ് ആരുടെയാണ് അക്കൗണ്ടെന്ന് പോലും അറിയാത്ത അക്കൗണ്ടുകളിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഈ വാങ്ങിച്ചവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസോ അവരുടെ ഫോൺ നമ്പരോ കോണ്ടാക്ട് ഡീറ്റെയിൽസോ ഒന്നും അറിയാതെയാണ് ഒരു കഷ്ണം കടലാസിലൊരു പരാതിയായിട്ട് ആൾക്കാർ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. പോലീസ് മുഖേന കേസ് രജിസ്റ്റർ ചെയ്യേണ്ട കേസുകൾ നമ്മൾ അവർക്ക് അറിയിപ്പ് കൊടുക്കുന്നുണ്ട്.
പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി പ്രവാസി പ്രശ്നത്തിൽ വേഗത്തിൽ പരിഹാരം കാണാനാണ് കമ്മീഷൻ ശ്രമിക്കുന്നത്. പരാതികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കാലതാമസം കൂടാതെ കമ്മീഷനെ അറിയിക്കണമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. അദാലത്തിൽ എഴുപത്തിയഞ്ച് കേസുകളാണ് പരിഗണിച്ചത്. നാൽപ്പത് കേസുകളിൽ പരാതിക്കാർ ഹാജരായി. ഇരുപത്തിയഞ്ച് പുതിയ കേസുകൾ കമ്മീഷന് മുൻപാകെ എത്തി. നാലു കേസുകൾ പരിഹരിച്ചു. ചില കേസുകളിൽ പോലീസ് റിപ്പോർട്ട് തേടി. മറ്റുള്ള കേസുകൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റിവെച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കുള്ള അദാലത്ത് മാർച്ച് പത്തിന് കണ്ണൂരിൽ നടക്കും. അദാലത്തിൽ കമ്മീഷൻ സെക്രട്ടറി ആർ ജയറാം കുമാർ, അംഗങ്ങളായ P M Jabir, M M Naeem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.